പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്ത മുപ്പത്തിനാല് കേസുകൾ ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ചിന്റെ ലക്ഷ്യം അതിവേഗ അന്വേഷണം. A D G P H വെങ്കിടേഷിന്റെ മേൽനോട്ടത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ പതിനൊന്ന് സംഘങ്ങളായിട്ടാണ് അന്വേഷിക്കുന്നത്. ഈ കേസുകളിൽ ആകെ ഉൾപ്പെടുക ഏകദേശം മുപ്പത്തിയേഴ് കോടി രൂപയാണ്. പാർട്ടികൾക്കും വ്യക്തികൾക്കുമുള്ള സംഭാവന തൽക്കാലം അന്വേഷിക്കില്ലെന്നാണ് സൂചന. സംസ്ഥാനത്ത് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിലവിൽ നാനൂറോളം കേസുകളുണ്ട്. ഇതെല്ലാം പ്രാഥമിക വിവരങ്ങൾ തയ്യാറാക്കി ക്രൈംബ്രാഞ്ചിന് പതിയെ കൈമാറും. അനന്തുകൃഷ്ണനും അനന്തകുമാറുമാണ് മുഖ്യപ്രതികൾ. ഓരോ ജില്ലയിലും പദ്ധതിക്ക് കളമൊരുക്കിയ സന്നദ്ധ സംഘടനകളുടെ പ്രതിനിധികളും പ്രതികളാകും. അതായത് എൻ ജി ഒ കോൺഫെഡറേഷന്റെ എല്ലാ ഭാരവാഹികളും പ്രതിസന്ധിയിലാകും. തട്ടിപ്പിന്റെ മുഖ്യ ആസൂത്രകൻ ആനന്ദ്കുമാറാണെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ വിലയിരുത്തൽ. ഇയാളെ ഉടൻ അറസ്റ്റ് ചെയ്യാനാണ് ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രതികളിലും പണം കിട്ടാനുള്ള പരാതിക്കാരിലും ഒതുങ്ങും. അതേസമയം ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ഒട്ടേറെ നേതാക്കൾക്ക് അനന്തു ലക്ഷങ്ങൾ സംഭാവനയായും ഫണ്ടായും നൽകിയിട്ടുണ്ട്. ഇതൊന്നും പാർട്ടി അന്വേഷിക്കില്ല. പാർട്ടി ഫണ്ടുകൾ തട്ടിപ്പിന്റെ ഭാഗമാക്കില്ല. ക്രൈംബ്രാഞ്ചിന് കൈമാറിയ കേസുകളിൽ ഏഴെണ്ണത്തിൽ ആനന്ദകുമാറും പ്രതിയാണ്. പരാതിക്കാർക്ക് മുഴുവൻ പണം തിരിച്ചു നൽകണമെങ്കിൽ മുന്നൂറ് കോടി രൂപയെങ്കിലും പ്രതികൾ കണ്ടെത്തേണ്ടി വരുമെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടു കോടിയിലേറെ രൂപ കിട്ടാനുണ്ടെന്ന് ഇലക്ട്രിക് സ്കൂട്ടർ വിതരണ കമ്പനിയും അറിയിച്ചിട്ടുണ്ട്. അതായത് ഇലക്ട്രിക്കൽ സ്കൂട്ടർ കമ്പനിയെയും ഇവർ പറ്റിച്ചുവെന്ന് സാരം. അഞ്ച് ദിവസത്തെ കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ മൂവാറ്റുപുഴ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ അനന്തുകൃഷ്ണനെ വീണ്ടും റിമാൻഡ് ചെയ്തു. ഉന്നതർ ഉൾപ്പെട്ട കേസായതിനാൽ ജീവന് ഭീഷണിയുണ്ടെന്നും സംരക്ഷണം വേണമെന്നും ഇയാൾ കോടതിയോട് ആവശ്യപ്പെട്ടു. ജാമ്യ ഹർജി ചൊവ്വാഴ്ച പരിഗണിക്കും. കേരളത്തെ ഞെട്ടിച്ച പകുതി വിലയ്ക്ക് സ്കൂട്ടർ എന്ന തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ സായി ഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാർ എന്ന നിഗമനത്തിലാണ് പോലീസ്. പകുതി വിലയ്ക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും വാങ്ങാൻ ആളുകൾ കൂട്ടമായി എത്തിയത് അവസരമായി കണ്ട് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആനന്ദകുമാറിന്റെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് ആസൂത്രണം ചെയ്തതെന്നാണ് പോലീസ് കണ്ടെത്തൽ. എൻ ജി ഒ കോൺഫെഡറേഷന്റെ ചുമതലയിൽ നിന്ന് ആനന്ദകുമാർ ഒഴിഞ്ഞ സാഹചര്യവും പരിശോധിക്കുന്നുണ്ട്. ഇതിനിടെ തട്ടിപ്പിന്റെ അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസി വരുന്നു. ഇ ഡി ഈ വിഷയത്തിൽ പ്രാഥമിക വിലയിരുത്തൽ നടത്തിയെന്നാണ് സൂചന. പകുതി വില തട്ടിപ്പ് case crime branch central unit S P M J സോജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് യൂണിറ്റ്, സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം, സെൻട്രൽ യൂണിറ്റ്, സൈബർ ഡിവിഷൻ എന്നിവയിലെ എഴുപത്തിരണ്ട് ഉദ്യോഗസ്ഥർ സംഘത്തിലുണ്ട്. Crime branch A D G P H Venkatesh മേൽനോട്ടം വഹിക്കും. ജില്ലകൾ കേന്ദ്രീകരിച്ച അന്വേഷണത്തിന് അംഗങ്ങളെ പ്രത്യേകം ചുമതലപ്പെടുത്തി. പതിനഞ്ച് ദിവസത്തിനകം പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കണം. നിലവിൽ കണ്ണൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത മുപ്പത്തിനാല് കേസുകളാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്.
കണ്ണൂർ, ആലപ്പുഴ ജില്ലകളിൽ രണ്ടായിരത്തിലേറെ പേരുടെ പരാതിയുണ്ട്. ഇവ പലതും ഒറ്റ പരാതിയായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. വരുന്ന പരാതികൾ രജിസ്റ്റർ ചെയ്ത് ഉടൻ ക്രൈംബ്രാഞ്ചിന് കൈമാറാനാണ് പോലീസിനുള്ള നിർദ്ദേശം. അനന്തുകൃഷ്ണനും ആനന്ദകുമാറിനുമെതിരെ കൂടുതൽ കേസ് വരുന്നുണ്ട്. തൊള്ളായിരത്തി പതിനെട്ട് പേരിൽ നിന്ന് ആറ് കോടി മുപ്പത്തിരണ്ട് ലക്ഷം തട്ടിയെന്ന പരാതിയിൽ കോഴിക്കോട് ഫറോക്ക് പോലീസ് കേസെടുത്തു. ഇതിനിടെ ആനന്ദകുമാറിനെ വിശ്വസിച്ചാണ് പണം നൽകിയതെന്ന വെളിപ്പെടുത്തലുമായി ഇടുക്കിയിലെ സീഡ് സൊസൈറ്റി അംഗങ്ങൾ രംഗത്തെത്തി. കേരള ഗ്രാമ നിർമ്മാണ സമിതി സെക്രട്ടറി സുരേഷ് ബാബുവിന്റെ പരാതിയിലാണ് Kozhikode Feroke police N G O confederation chairman ആനന്ദകുമാറിനും അനന്തുകൃഷ്ണനുമെതിരെ കേസെടുത്തത്.